നിവിൻ പോളി, അജു വർഗീസ്, നീരജ് മാധവ്, അർജുൻ രാധാകൃഷ്ണൻ തുടങ്ങിയവർ ഇതിനോടകം തന്നെ വെബ് സീരീസുകളിലെ പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഈ പട്ടികയിലേക്ക് ഇപ്പോൾ മലയാളത്തിന്റെ പ്രിയതാരം നസ്രിയ നസീമും എത്തുന്നു. സോണി ലിവ് ഒരുക്കുന്ന The Madras Mystery Fall of a Super Star എന്ന വെബ് സീരീസിലൂടെയാണ് നസ്രിയയുടെ പുതിയ ചുവടുവെപ്പ്. സൂര്യപ്രതാപ് സംവിധാനം ചെയ്യുന്ന ഈ സീരീസ് ഒരു യഥാർത്ഥ സംഭവ കഥയെ ആധാരമാക്കിയിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തമിഴ് സിനിമാ ലോകത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ച ലക്ഷ്മികാന്തൻ കൊലപാതകത്തെയും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെയും ചുറ്റിപ്പറ്റിയാണ് ഈ സീരീസ് ഒരുങ്ങുന്നത്. നാട്ടി, ശാന്തനു ഭാഗ്യരാജ്, നാസർ, വൈജി മഹേന്ദ്രൻ എന്നിവരും ഈ സീരീസിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ ചരിത്രപരമായ കേസിന്റെ പുനരാവിഷ്കരണം ഒരുക്കുന്നതിലൂടെ പ്രേക്ഷകർക്ക് ആ കാലഘട്ടത്തിലേക്ക് തിരികെ പോകാനുള്ള അവസരം കൂടിയാണ് ഈ സീരീസ് നൽകുന്നത്. ലക്ഷ്മികാന്തൻ എന്ന മാധ്യമപ്രവർത്തകൻ തമിഴ് സിനിമാ താരങ്ങളെക്കുറിച്ചുള്ള ഗോസിപ്പുകളും വാർത്തകളും നൽകുന്നതിൽ കുപ്രസിദ്ധനായിരുന്നു. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകൾ പല താരങ്ങളുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് നവംബർ മാസത്തിൽ മദ്രാസിലെ തിരക്കേറിയ ഒരു റോഡിൽ വെച്ച് ഒരു സംഘം ലക്ഷ്മികാന്തിനെ കുത്തി പരിക്കേൽപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം ചികിത്സയിലായിരിക്കെ മരിച്ചു. ഈ സംഭവം തമിഴ്നാട്ടിൽ വലിയ ഒച്ചപ്പാടുകൾക്ക് വഴിവെച്ചു. ഈ കൊലപാതകത്തെ തുടർന്ന് തമിഴ് സിനിമാ ലോകത്തെ രണ്ട് പ്രമുഖ താരങ്ങളും അറസ്റ്റിലായി. തമിഴ് സിനിമാ ലോകത്തെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന ത്യാഗരാജ ഭാഗവതരും തമിഴ് ചലച്ചിത്ര ലോകത്തിന്റെ ചാർലി ചാപ്ലിൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എൻ എസ് കൃഷ്ണനുമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അറസ്റ്റിലായത്. ഇരുവരുമായി ചേർന്ന് ഇരുവരുമാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് ആരോപിച്ചു. തുടർന്ന് നടന്ന വിചാരണയിൽ ഇരുവരും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയും ശിക്ഷ വിധിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഏകദേശം മുപ്പത് മാസത്തോളം അവർക്ക് ആൻഡമാനിലെ ജയിലിൽ കഴിയേണ്ടി വന്നു. ഈ ജയിൽവാസം രണ്ട് മഹാനടന്മാരുടെയും കരിയർ തന്നെ തകർത്തു. എം കെ ത്യാഗരാജ പിന്നീട് ശിഷ്ടകാലം കച്ചേരി നടത്തിയാണ് ജീവിച്ചത്. എൻ എസ് കൃഷ്ണനാകട്ടെ സിനിമയിൽ തിരികെ വന്നുവെങ്കിലും പഴയ ആ പ്രതാപം വീണ്ടെടുക്കാൻ അദ്ദേഹത്തിനായില്ല. The Madras mystery എന്ന സീരീസ് ഈ യഥാർത്ഥ സംഭവങ്ങളെയും അതിലൂടെ സമൂഹത്തിലുണ്ടായ സ്വാധീനത്തെയും ആഴത്തിൽ വിശകലനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നസ്രിയ നസീം ഈ സീരീസിന്റെ ഭാഗമാകുന്നതോടെ മലയാളികളായ പ്രേക്ഷകർക്ക് ഇത് കൂടുതൽ ആകർഷകമായി മാറും. തന്റെ പ്രിയപ്പെട്ട നടി വെബ് സീരീസ് ആദ്യമായി എത്തുന്നു എന്നതിലുപരി ഒരു യഥാർത്ഥ സംഭവ കഥയുടെ ഭാഗമാകുന്നു എന്നതും ഈ സീരീസിന് വലിയ പ്രാധാന്യം നൽകുന്നു. ലക്ഷ്മികാന്തൻ കേസിൽ പിന്നാമ്പുറ രഹസ്യങ്ങളും കോടതി വിചാരണകളും അതിലൂടെ താരങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും സീരീസിന്റെ പ്രധാന ആകർഷണങ്ങളായിരിക്കും. ഈ സീരീസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ തമിഴ്നാടിന്റെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷവും സിനിമാ ലോകവും എങ്ങനെയായിരുന്നുവെന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു നൽകും. കൂടാതെ മാധ്യമ പ്രവർത്തനം, സിനിമാ താരങ്ങളുടെ ജീവിതം, നീതിന്യായം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഇത് ഉയർത്താൻ സാധ്യതയുണ്ട്. നസ്രിയയുടെ വെബ് സീരീസ് അരങ്ങേറ്റം ഒരു പുതിയ സാധ്യതയാണ്. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ ഒരു ഇടം നേടിയ നസ്രിയയ്ക്ക് വെബ് സീരീസ് ലോകത്തും തിളങ്ങാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പ്രേക്ഷകരുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്ന ഒരു ത്രില്ലറായിരിക്കും ഈ സീരീസ് എന്നതിൽ സംശയമില്ല.